ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പിന്നെ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പെരുന്നാളും വിഷുവൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. ഇന്നൊരു പയറുപ്പേരിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പയറ് പറിച്ചെടുത്തിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, കഞ്ഞിക്കായാലും ചോറിനായാലും നല്ല ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പയറ് ഒരു അഞ്ചാറ് മൂട് പയറുണ്ട്. അപ്പം അതിന്മേൽ നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിനല്ലേ നമുക്ക് പയറ് കിട്ടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ടാണ് ഇപ്പോൾ പറിക്കണത്. അപ്പോൾ നല്ല കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് പയറ് പറിച്ചെടുക്കാം. പയറ് നല്ല പച്ചപ്പയറാണ്, നല്ല നീളമുണ്ട് കേട്ടോ. നമ്മളിതിന് കൊപ്പരയും വളമൊന്നും ഇട്ട് കൊടുക്കണമൊന്നുമില്ല, മരുന്നൊന്നും അടിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, നല്ലൊന്ന് ഇളക്കി കൊടുക്കും, നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കും. അതന്നെ ഇതിൻ്റെ വളം. അപ്പോൾ നമ്മളിതാ പറിച്ചെടുക്കാൻ നല്ല നീളമുള്ള പയറാണ്, കണ്ടാൽ തന്നെ നമുക്ക് രസം തോന്നും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കുട്ടികളുണ്ടായിനു, അപ്പോൾ കുട്ടികളങ്ങനെ വീഡിയോ എടുത്തതാണ്. കണ്ടില്ലേ, നല്ലൊരു പൊടി പയർ കിട്ടിയിരിക്കണേ. അപ്പം അതത് ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കട്ടോ. കണ്ടോ, നല്ല നീളമുള്ള പയറാണേ, അത്യാവശ്യം നല്ല നീളമുള്ള പയറാണ്. അപ്പോൾ നമുക്കത് ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകണതാവുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊന്നും കൂട്ടിയാൽ മതിയാവുകയില്ല, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ അരിഞ്ഞെടുത്തിക്കണ്. നമുക്കിനി ഇതിനൊരു രണ്ട് വലിയ ഉള്ളിയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഒരു മൂന്നാല് പച്ചമുളകും രണ്ടില്ലി കരിവേപ്പിൻ്റെ ഇലയും പിന്നെ പാകത്തിന് ഉപ്പും മതി കേട്ടോ. നമ്മുടെ പച്ചമുളക് ഈ ഉള്ളി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ചട്ടി വെച്ച് കൊടുത്ത് ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിക്കൊരു സ്പൂണ് കടുക് ഇട്ട് ആ കടുക് പൊട്ടി വരുമ്പോൾ ആ ഉള്ളി കണ്ടിടുക. ഉള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടെടുത്തുങ്ങാണ്ട് ഒരു ഒരു പകുതി ഉള്ളി വാടി വരുമ്പോൾ ഇട്ട് കൊടുക്കണം. നല്ല മൂക്കൊന്നും വേണ്ട കേട്ടോ, ഉള്ളി നല്ല മൂക്കൊന്നും വേണ്ട. നമുക്ക് പയറിട്ട് കൊടുക്കാം. നമുക്ക് കഴുകി വെച്ച പയർ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് പാകത്തിന് ഉപ്പ് ഇട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുത്തുകാണ്ട് ഒന്നുകൊണ്ട് അമ്പടച്ച് വെച്ചാൽ മതി. ആവിക്ക് തന്നെ വേവണം, വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ തന്നെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും, വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. ആവിക്ക് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. നല്ല ഇളക്കി കൊടുത്തുങ്ങാണ്ട് നല്ല നമ്പ അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിക്കണ്. കുറച്ച് നേരം നോക്കുക, വെന്തിക്കണോ നോക്കുക. അപ്പോൾ വെന്തിട്ടില്ല, ഒന്നുകൂടി വേവിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവും വിചാരിക്കണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും. Thank you for watching. Bye.